കേരള പ്രവാസി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, ഹജ്ജ് ഓഫീസ് നിർമ്മിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടത്തിയ ജാഥ കഴിഞ്ഞ ദിവസം ചെറുപുഴയിൽ വെച്ച് ടി I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കാട്ടാമ്പള്ളി ജാഥ ക്യാപ്റ്റനായുള്ള വാഹനജാഥയ്ക്ക് ശ്രീകണ്ഠപുരത്ത് സ്വീകരണം നൽകി.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ആ വിമാനത്താവളത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ വന്നിറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ അനുമതി കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. പോയിന്റ് ഓഫ് കോൾ എന്ന പദവി ആ വിമാനത്താവളത്തിനില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമാനങ്ങളും നമ്മുടെ ലോകാന്തര വിമാനങ്ങളും പല രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വിമാനങ്ങളെല്ലാം ഇവിടെ വന്ന് ഇറങ്ങാൻ വേണ്ടി കഴിയുന്നില്ല. അതിനുവേണ്ടി അനുമതി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല. ഇതിന്റെ ഭാഗമായി വിമാനത്താവളം വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
sreekandapuram പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി എം ബി പ്രമോദ് സ്വാഗതം പറഞ്ഞു. Sreekandapuram CITU area secretary P Madhavan അധ്യക്ഷത വഹിച്ചു. സിയാദ് ടി പി, നാരായണൻ, സി പി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു.